ബ്ലഡ് ഡോണേഴ്സ് കേരള പത്തനംതിട്ട ഘടകം ആഭിമുഖ്യത്തിൽ പഠനോപകരണ വിതരണം അടൂരിൽ നടന്നു. വെള്ളക്കുളങ്ങര മൗണ്ട് ഒലിവ് marthoma പാരിഷ് ഹാളിൽ പൊതുസമ്മേളനവും സ്നേഹപാഠ വിതരണ ഉദ്ഘാടനവും നിയമസഭ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ നിർവഹിച്ചു. ബ്ലഡ് ഡോണേഴ്സ് കേരള പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് ഫിലിപ്പോസ് മത്തായി അധ്യക്ഷത വഹിച്ചു. ബ്ലഡ് ഡോണേഴ്സ് കേരള അടൂർ താലൂക്ക് കമ്മിറ്റി ഉദ്ഘാടനം അടൂർ കണ്ണംകോട് marthoma പള്ളി വികാരി റെവറന്റ് കെ എം മാത്യു പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് അംഗം ജി പ്രമോദിന് മെമ്പർ സർട്ടിഫിക്കറ്റ് നൽകി നിർവഹിച്ചു. ഏനാത്ത് പോലീസ് ഇൻസ്പെക്ടർ ജി വിഷ്ണു മുഖ്യപ്രഭാഷണം നടത്തി. അടൂർ അഗ്നിരക്ഷ നിലയം ഓഫീസർ വി വിനോദ് കുമാർ സ്നേഹപാഠ സന്ദേശം നൽകി. അൻപതിലേറെ കുട്ടികൾക്ക് സ്കൂൾ ബാഗ്, നോട്ട്ബുക്കുകൾ, പേന, പെൻസിൽ, കുട, വാട്ടർ ബോട്ടിൽ, ഇൻസ്ട്രുമെന്റ് ബോക്സ് തുടങ്ങിയ ഇനങ്ങൾ അടങ്ങിയ കിറ്റ് നൽകി. എഴുപത്തിയഞ്ച് തവണ രക്തദാനം ചെയ്ത ആറന്മുള സ്വദേശി സുധീർ നരേന്ദ്രനെയും പത്താം ക്ലാസ്, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത മാർക്ക് ലഭിച്ച ബ്ലഡ് ഡോണേഴ്സ് കേരള ഭാരവാഹികളുടെ മക്കളെയും രക്തദാന മേഖലയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ബ്ലഡ് ഡോണേഴ്സ് കേരള അംഗങ്ങളെയും ആദരിച്ചു. Vice president Shaijumon, secretary Manu Elanthoor, joint secretary Dhanya, treasurer Suja Hari, doctor Roji P Oommen, legal adviser Sindhu R Nair, Thengamam Sunil എന്നിവർ സംസാരിച്ചു. News bureau, Adoor.